നമസ്കാരം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു രഹസ്യം ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. ഇപ്പോൾ ലോകശ്രദ്ധ അത്ര കണ്ട് എത്തിയിട്ടില്ലാത്തൊരു പ്രക്ഷോഭം. എന്നാൽ അത് പാകിസ്ഥാന്റെ ഭൂപടം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. ഡിസംബർ 7 കറാച്ചി നഗരം കലാപഭൂമിയായി മാറിയിരുന്നു. തെരുവുകളിൽ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്നു. അവരുടെ മുദ്രാവാക്യം ആസാദി, pakisthan മോർദാബാദ്. പോലീസും പ്രക്ഷോഭകരും തമ്മിൽ ഏറ്റുമുട്ടി, കല്ലേറ്, കണ്ണീർവാതകം, അറസ്റ്റുകൾ. സാംസ്കാരിക ദിനാചരണത്തിനിടെയാണ് ഈ അക്രമസക്തമായ പൊട്ടിത്തെറി ഉണ്ടായത്. പക്ഷേ ഇതിന്റെ എല്ലാം മർമ്മം ഒരൊറ്റ വാക്കിലുണ്ട്, അതാണ് സിന്ധുദേശ്. എന്താണ് ഈ സിന്ധുദേശ്? പാകിസ്ഥാന്റെ നടുക്ക് നിന്നൊരു പുതിയ രാജ്യം വേണമെന്ന് സിന്ധി ജനത ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഈ ആവശ്യം കേവലം പ്രാദേശികമൊന്നുമല്ല, മറിച്ച് 1947 ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ നടന്ന ഒരു ചരിത്രപരമായ തെറ്റിന്റെ തിരുത്തലാണ്. ഇങ്ങനെയാണ് അവർ അവകാശപ്പെടുന്നത്. ഈ വീഡിയോയിൽ സിന്ധുദേശിനായുള്ള പ്രക്ഷോഭത്തിന്റെ അടിവേരുകൾ നമ്മൾ തീർച്ചയായും പരിശോധിക്കും. എങ്ങനെയാണ് pakisthan ഭരണകൂടം ഈ ജനതയെ അവരുടെ സ്വന്തം നാട്ടിൽ ആഭ്യന്തര കോളനിക്കാർ എന്ന നിലയിലേക്ക് തരം താഴ്ത്തിയത്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി rajnathsingh ഈ വിഷയത്തിൽ പ്രസ്താവന നടത്തിയത്? ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സിന്ധുദേശ് യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യക്ക് എത്രത്തോളം നിർണായകമായിരിക്കും എന്നതാണ്. നമുക്ക് തുടങ്ങാം. പാകിസ്ഥാനിലെ ഒറ്റപ്പെട്ട ജനതയുടെ ഈ നിലവിളി ലോകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിന്ധുദേശ് എന്ന വാദത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനെല്ലാം മുമ്പ് ഡിസംബർ 7 കറാച്ചിയിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. സിന്ധ് സാംസ്കാരിക ദിനത്തിന്റെ ഭാഗമായിട്ട് ജയ് സിന്ധ് മുത്തഹിദ മഹസ് അഥവാ JSMM എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സിന്ധുദേശ് അനുകൂലികൾ റാലിക്കായിട്ട് ഇറങ്ങി. എന്നാൽ പോലീസ് റൂട്ട് മാറ്റാൻ ആവശ്യപ്പെട്ടതോടെ സംഘർഷം ആരംഭിച്ചു. സിന്ധികൾ ഇത് തങ്ങളുടെ സ്വതന്ത്ര പ്രഖ്യാപനത്തിനുള്ള ശ്രമങ്ങളെ അടിച്ചമർത്തുന്നതായി കണ്ടു. അതോടെ കല്ലേറും ആക്രമവുമായി. 45-ൽ അധികം പേരെ അറസ്റ്റ് ചെയ്തു. pakisthan ഭരണകൂടം നിയമ നടപടി എടുത്തപ്പോഴും പ്രക്ഷോഭകരുടെ മനസ്സിൽ ഒരു ചോദ്യം ബാക്കിയായിരുന്നു: ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും ഇല്ലേ എന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിന്ധ് സാംസ്കാരിക ദിന റാലികൾ അക്രമാസക്തമാവുകയാണ്. ഇത് സിന്ധി ജനതയുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന രോഷത്തിന്റെയും നിരാശയുടെയും വ്യക്തമായ സൂചനയാണ്. സിന്ധുദേശ് എന്ന ആവശ്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല, ഇതിന് ആഴത്തിലുള്ള ചരിത്രപരമായ വേരുകളുണ്ട്. നമ്മുടെ ബലൂചിസ്ഥാൻ പോലെയൊക്കെ തന്നെ. 1947 ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ സിന്ധ് പ്രവിശ്യയെ അവിടുത്തെ ജനങ്ങളുടെ യഥാർത്ഥ സമ്മതം പോലുമില്ലാതെ ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാന്റെ ഭാഗമാക്കുകയായിരുന്നു. സിന്ധി ദേശീയവാദികൾ വാദിക്കുന്നത് തങ്ങളുടെ ഭൂമി ബ്രിട്ടീഷ് സാമ്രാജ്യം ആദ്യം കൈവശപ്പെടുത്തുകയും പിന്നീട് ഒരു ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയ തീരുമാനത്തിലൂടെ പാകിസ്ഥാന് കൈമാറുകയും ചെയ്തു എന്നാണ്. സിന്ധ് ഒരു കാലത്ത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി സാംസ്കാരികമായും ആത്മീയമായും ഒക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. സൂഫി സന്യാസിമാരുടെയൊക്കെ ഒരു നാടായിരുന്നു സിന്ധ് എന്ന് പറയുന്നത്.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആരാധനാലയങ്ങളിൽ എത്തിയിരുന്ന ബഹുസ്വരവും സമാധാനപരവുമായ ഒരു സംസ്കാര രീതിയായിരുന്നു ഇവിടെ പിന്തുടർന്ന് വന്നിരുന്നത്. അല്ലാതെ വർഗീയതയൊന്നും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാന്റെ രൂപീകരണത്തിന് ശേഷമാണ് ഈ സിന്ധി ജീവിത രീതിക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. pakisthan ഭരണകൂടം സിന്ധി സംസ്കാരത്തെയും ഭാഷയെയൊക്കെ തകർക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. സിന്ധി ദേശീയവാദികളുടെ പ്രധാനപ്പെട്ട ആരോപണം തങ്ങൾ പാകിസ്ഥാന്റെ സൈനിക രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ആഭ്യന്തര കോളനി വൽക്കരണത്തിന് വിധേയരാകുന്നു എന്നാണ്. രാഷ്ട്രീയ അടിച്ചമർത്തലാണ് അവിടെ സംഭവിക്കുന്നത്. സിന്ധി ജനത രാഷ്ട്രീയപരമായി അടിച്ചമർത്തപ്പെടുന്നുണ്ട്. അവരുടെ മനുഷ്യാവകാശങ്ങൾ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് ലംഘിക്കപ്പെടുകയാണ്. പ്രതിഷേധിച്ചാൽ അപ്രത്യക്ഷമാവുകയോ ജയിലിലടക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു ഭയം അവിടെ നല്ല പോലെയുണ്ട്. സിന്ധി ഭാഷയെ തകർക്കാനും ഉറുദു ഭാഷ അടിച്ചേൽപ്പിക്കാനും ശ്രമങ്ങൾ നല്ലതുപോലെ നടക്കുന്നുണ്ട്. JSMM സ്ഥാപകരായ സഫർ സാഹിദോ പറയുന്നതനുസരിച്ച് നമ്മുടെ സ്വന്തം ഭാഷകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഒരു ജനതയെ സംബന്ധിച്ച് അവരുടെ ഭാഷയിൽ നിന്ന് അകറ്റുന്നത് സാംസ്കാരിക വംശഹത്യയുടെ മറ്റൊരു രൂപമല്ലേ? പിന്നെ സാമ്പത്തിക വിവേചനത്തെക്കുറിച്ചും സംസാരിക്കണം, അത് ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. അതായത് സിന്ധ് പ്രവിശ്യ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ 63% വരെ സംഭാവന ചെയ്യുന്നവരാണ്. എന്നാൽ ഈ വിഭവങ്ങളുടെയും അധികാരത്തിന്റെയും സിംഹഭാഗവും പോകുന്നത് പഞ്ചാബ് പ്രവിശ്യയിലേക്കാണ്. ഇവിടെയാണ് pakisthan സൈന്യത്തിന്റെ 65% ജനസംഖ്യയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സിന്ധ് ജനത തങ്ങൾ ഉണ്ടാക്കുന്ന സമ്പത്തിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കാതെ പഞ്ചാബി ആധിപത്യത്തിന് കീഴിൽ ചൂഷണം ചെയ്യപ്പെടുന്നതായി അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ സിന്ധുദേശ് എന്ന ആവശ്യം സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെയും സാംസ്കാരിക സ്വയംഭരണത്തിന്റെയും പ്രഖ്യാപനമായി മാറുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ ലോകശക്തികൾ ഈ പ്രക്ഷോഭത്തെ അവഗണിക്കുമ്പോഴും ഇന്ത്യ ഈ വിഷയത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രതിരോധ മന്ത്രിയായ rajnathsingh ഇന്റെ സമീപകാല പ്രസ്താവന സിന്ധി ദേശീയവാദികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നടന്ന സിന്ധി സമാജ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് rajnathsingh പറയുന്നത്, അതായത് സിന്ധ് ഇന്ന് ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, പക്ഷേ നാഗരികതയിൽ സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമായിരിക്കും. ആർക്കറിയാം നാളെ സിന്ധ് വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങിയേക്കാം എന്നത്. ഈ വാക്കുകൾ കേവലം പ്രസ്താവനയായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. ഇത് സിന്ധി ജനതയുടെ ഹൃദയത്തിൽ തട്ടിയ ഒരു പ്രത്യാശയുടെ സന്ദേശമാണ്. ചരിത്രപരമായ ബന്ധങ്ങൾ സിന്ധി ജനതയും ഇന്ത്യയിലെ സിന്ധി ഹിന്ദുക്കളും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക ബന്ധങ്ങളെയാണ് rajnathsingh വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. 1947 സിന്ധ് പാകിസ്ഥാന്റെ ഭാഗമാകാനുള്ള തീരുമാനം തങ്ങളുടെ തലമുറ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. JSMMന്റെ പ്രതികരണം ഇങ്ങനെയാണ്. JSMM president ഈ പ്രസ്താവനയെ ഉടൻ തന്നെ സ്വാഗതം ചെയ്തു. അവർ ഇതിനെ അപൂർവമായ ജ്ഞാനം, രാഷ്ട്രീയ പക്വത, ധാർമ്മിക വ്യക്തത എന്നിവയുടെ പ്രതിഫലനമായിട്ടാണ് കണ്ടത്. 5000 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പങ്കിട്ട സാംസ്കാരിക പൈതൃകത്തെ ഇത് വീണ്ടും ഉറപ്പിച്ചു. ഇവിടെയാണ് നമ്മൾ പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് കാണേണ്ടത്. pakisthan നിരന്തരം കശ്മീർ വിഷയത്തിൽ ഇടപെടുകയും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ തലയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ എന്നാൽ അവരുടെ സ്വന്തം ജനതയായ സിന്ധികളുടെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവർ കണ്ണടയ്ക്കുകയല്ലേ? ഇന്ത്യ ഈ വിഷയത്തിൽ ശബ്ദമുയർത്തുന്നത് പാകിസ്ഥാനിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഒരു ജനതയ്ക്ക് ധാർമ്മിക പിന്തുണ നൽകിക്കൊണ്ടാണ്. JSMM നേരത്തെ തന്നെ സിന്ധുദേശിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയവരാണ്. അതായത് ഐക്യരാഷ്ട്രസഭയ്ക്കും പ്രധാനമന്ത്രി modi ക്കും അഭ്യർത്ഥന അവർ തുടർച്ചയായി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ സൈനിക സ്ഥാപനങ്ങളിൽ നിന്ന് സിന്ധികളെ രക്ഷിക്കാനുള്ള ഒരു രക്ഷാമാർഗമായിട്ടാണ് അവർ ഇന്ത്യയെ കാണുന്നത്. സിന്ധുദേശ് എന്ന ആവശ്യം പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഒരു സാധാരണ പ്രാദേശിക പ്രശ്നമൊന്നുമല്ല. ഇതവരുടെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വലിയ ഭീഷണിയാണ്. സിന്ധ് ഒരു പ്രധാന സാമ്പത്തിക കേന്ദ്രമാണ്. സിന്ധ് വിട്ടുപോയാൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് തകർന്ന തരിപ്പണമാകും. മാത്രമല്ല, സിന്ധിലെ തുറമുഖങ്ങളും മറ്റും പാകിസ്ഥാന് തീർച്ചയായിട്ടും നഷ്ടപ്പെടും. ഇത് പാകിസ്ഥാന്റെ ഭൂപടത്തിൽ ഒരു വലിയ ദ്വാരം തന്നെ ഉണ്ടാക്കും. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ. പാകിസ്ഥാൻ ഭരണകൂടം ഈ പ്രക്ഷോഭങ്ങളെല്ലാം അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. 2023-ലും 24-ലും ഒക്കെ സിന്ധ് സാംസ്കാരിക ദിനത്തിൽ നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളൊക്കെ ഈ ഒരു കാര്യത്തെയാണ് വ്യക്തമാക്കുന്നത്. പ്രതിഷേധക്കാരെ ജയിലിലടയ്ക്കുകയും ശബ്ദമുയർത്തുന്നവരെ ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ട് സിന്ധികളുടെ ശബ്ദത്തെ തീർച്ചയായും തുടച്ചു നീക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പഞ്ചാബി സൈനിക സ്ഥാപനങ്ങളൊക്കെ ശ്രമിക്കുന്നത്. സിന്ധി പെൺകുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്ന ആരോപണങ്ങളൊക്കെ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണിത്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ദുരിതത്തിന്റെ മറ്റൊരു മുഖമാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. ഇത് സിന്ധിലെ ജനസംഖ്യ ശാസ്ത്രം മാറ്റാനുള്ളൊരു ശ്രമമായും സിന്ധി ദേശീയവാദികളൊക്കെ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു രാജ്യമെന്ന നിലയിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭരണകൂടം സ്വന്തം ജനതയുടെ അവകാശങ്ങളെ പോലും മാനിക്കുന്നില്ല. ഈ അടിച്ചമർത്തലാണ് സിന്ധുദേശ് പ്രക്ഷോഭത്തിന് ഇന്ധനം നൽകുന്നത്. അയലത്തെ അദ്ദേഹത്തിന്റെ കാര്യം നോക്കുന്നതിന് പകരം സ്വന്തം രാജ്യത്തെ അവർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ് ഈ പ്രശ്നവും അടിവരയിട്ട് പറയുന്നത്. സിന്ധുദേശ് യാഥാർത്ഥ്യമാകുമോ എന്നത് കാലം തെളിയിക്കേണ്ട ഒന്നാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, സിന്ധി ദേശീയവാദികൾ ഈ അവസ്ഥയിൽ നിന്ന് എന്തായാലും പിന്നോട്ട് പോകില്ല. അവരുടെ ആവശ്യം കേവലം സ്വാതന്ത്ര്യം മാത്രമല്ല, നഷ്ടപ്പെട്ടൊരു സംസ്കാരത്തിന്റെയും സ്വത്വത്തിന്റെയും പുനഃസ്ഥാപനമാണ്. 1947-ലെ വിഭജനത്തിന്റെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ലാത്ത ഒരു ജനതയുടെ നിലവിളിയാണ്, കരച്ചിലാണ്, ദുഃഖമാണ്, കണ്ണീരാണ്. പാകിസ്ഥാന്റെ അടിച്ചമർത്തലും സാമ്പത്തിക വിവേചനവും സാംസ്കാരിക അടിച്ചമർത്തലും എല്ലാം തുടരുന്നിടത്തോളം കാലം തന്നെ സിന്ധു ദേശീയത്തെക്കുറിച്ചുള്ള തീജ്വാല ഒരു കാലത്തും അണയില്ല. ഇന്ത്യയുടെ ധാർമ്മിക പിന്തുണ ഈ പ്രക്ഷോഭത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടാനായി സഹായിക്കും. ലോകം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഒരു ജനതയുടെ കൂടെ നിൽക്കേണ്ടത് ലോകത്തിന് തന്നെ ഉത്തരവാദിത്തമാണ്. സിന്ധുദേശ് എന്ന ഈ തീപ്പൊരി പാകിസ്ഥാന്റെ ഭൂപടം തന്നെ മാറ്റിമറിക്കുമെന്ന് തീർച്ചയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. എന്നാലും ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.